ഇന്ന് നമ്മൾ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ലൈവ് കണ്ടവരൊക്കെ പൊട്ടന്മാരായിരിക്കുകയാണ്. അതായത് സാബു അടക്കം ശ്വേത അടക്കം ജിന്റോയുടെ സിൻസിയാരിറ്റിയെ പറ്റിയും ജിന്റോ എന്ന ഗെയിമറിനെ പറ്റിയും ഒരുപാട് സംസാരിച്ച ഒരു ദിവസമായിരുന്നത്. സാബുക്കെ പറയുന്നത് വളരെ സിൻസിയറായൊരു മനുഷ്യനാണ് ജിന്റോ. എല്ലാ കാര്യങ്ങളും അതിൻ്റെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നൊരു മനുഷ്യനാണ് ജിന്റോ. അപ്പം ജിന്റോയെ പവർ ടീമിലേക്ക് മത്സരിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് എത്തിക്കണം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊന്നും എപ്പിസോഡിൽ കാണിക്കാതെ അവസാനം വൈകിട്ട് വന്ന ജാസ്മിൻ്റെ ഒരു നമ്മുടെ റസ്മിനുമായിട്ടുള്ള ഫൈറ്റ്, അതൊരു കണ്ടൻറ്റാണ്, വലിയ കണ്ടൻറ്റ് തന്നെയാണ്. പക്ഷേ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് അവളുടെ കരച്ചിലും ജാസ്മിൻ്റെ നാടകവും ഗബ്രിയുടെ ഫോട്ടോ പിടിച്ചുള്ള കരച്ചിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിത് കാണണ്ട. ഒരു പ്രേക്ഷകനും ഈ കരച്ചിലും നാടകവും കാണാൻ താല്പര്യമില്ല. എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെ ജാസ്മിനെ പ്രൊമോട്ട് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ന് എന്തോരം കണ്ടൻറ്റ് ഉണ്ടായിരുന്നു പകൽ, കാണിക്കുന്നത് മാത്രം, ജാസ്മിൻ്റെ കണ്ടൻറ്റ് മാത്രം. എത്ര കാര്യങ്ങൾ നമ്മുടെ ജിൻഡോയ്ക്കാണെങ്കിൽ ജിന്റോയുടെ സിൻസിയാരിറ്റി കണ്ടിട്ട് കോയിൻ കൊടുത്തു, അതുപോലെ ജ്യൂസ് കൊടുത്തു സാബു. അതുപോലെ ശ്വേതാ മേനോൻ വന്നു കഴിഞ്ഞ് ജിന്റോയെ കൈ കൊടുത്തു. ജിന്റോയ്ക്ക് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്, മാണിക്യക്കല്ല് സൂക്ഷിക്കുക എന്നുള്ളത്. ഇതൊന്നും മെയിൻ എപ്പിസോഡിൽ കാണിക്കുന്നില്ല. ഇതൊരുമാതിരി മറ്റേ പരിപാടിയാണ്, ബിഗ് ബോസ് മറ്റേ പരിപാടിയാണ്. ഇത് ശരിക്കും അക്സെപ്റ്റഡ് അല്ല. കാര്യം ഇത് പതുക്കെ ജാസ്മിനെ സപ്പോർട്ട് കൂട്ടാനുള്ള പരിപാടിയാണ്. കൂട്ടി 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 ഫൈനലിൽ എത്തുമ്പോഴത്തേക്ക് പുള്ളിക്കാരി ജയിപ്പിക്കാനുള്ള.